റിയാലിന്റെ വിനിമയ നിരക്ക് സർവകാല റെക്കോർഡിലേക്ക്. നിരന്തര ഇസ്രായേൽ ആക്രമണം മൂലം ഗസയിലെയും ലെബനനിലെയും പ്രതിസന്ധി കൂടുതൽ ഗുരുതരമായെന്ന് ഒമാൻ. മലയാളം മിഷൻ പ്രഥമ പ്രവാസി ഭാഷാ പുരസ്കാരം പി മണികണ്ഠന്. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
റിയാലിന്റെ വിനിമയ നിരക്ക് സർവകാല റെക്കോർഡിലേക്ക്. ഇന്നലെ രാവിലെ ഒരു റിയാലിന് ഇരുന്നൂറ്റി പത്തൊൻപത് രൂപ എന്ന സർവകാല റെക്കോർഡിലെത്തി. എന്നാൽ വൈകുന്നേരത്തോടെ റിയാലിന് ഇരുന്നൂറ്റി പതിനെട്ട് പോയിന്റ് തൊണ്ണൂറ് രൂപയാണ് ഒമാനിലെ വിനിമയ സ്ഥാപനങ്ങൾ നൽകിയത്. ഇരുന്നൂറ്റി പതിനെട്ട് പോയിന്റ് തൊണ്ണൂറായിരുന്നു ഇന്നലത്തെ ക്ലോസിംഗ് നിരക്ക്. അതേസമയം വിനിമയ നിരക്കിന്റെ അന്താരാഷ്ട്ര പോർട്ടലായ എക്സി എക്സ്ചേഞ്ചിൽ ഒരു റിയാലിന് ഇരുന്നൂറ്റി പത്തൊൻപത് രൂപയ്ക്ക് മുകളിലായിരുന്നു കാണിച്ചിരുന്നത്. ഇന്ത്യൻ രൂപയുടെ വിലയിടിവ് സർവകാല റെക്കോർഡിലെത്തിയതാണ് ഒമാനി റിയാലിന്റെ മൂല്യം വർദ്ധിക്കാൻ കാരണമായത്. അതിനിടെ ഇന്ത്യൻ ഓഹരി വിപണിയിലും വൻ ഇടിവാണ് നേരിടുന്നത്. ഇന്ത്യൻ രൂപയ്ക്ക് തകർച്ചയൊന്നും സംഭവിക്കില്ലെന്ന് ഇന്ത്യൻ റിസർവ് ബാങ്ക് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും രൂപ തകർച്ച തുടരുകയാണ്. ഇന്ത്യയുടെ വിദേശ നാണയ നിക്ഷേപത്തിനും ഇടിവ് വന്നിട്ടുണ്ട്. അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വന്നതാണ് അമേരിക്കൻ ഡോളർ ശക്തമാവാൻ പ്രധാന കാരണം. മറ്റ് രാജ്യങ്ങളുടെ കറൻസികളെ അപേക്ഷിച്ച് ഡോളറിന്റെ മൂല്യം കണക്കാക്കുന്ന ഡോളർ ഇൻഡെക്സ് നൂറ്റി അഞ്ച് പോയിന്റിലെത്തി. ഇതോടെ നിരവധി ഏഷ്യൻ രാജ്യങ്ങളുടെ കറൻസിക്കാണ് ഇടിവ് പറ്റിയത്. ഇന്ത്യയും ഇതിൽ ഉൾപ്പെടും. വിനിമയ നിരക്ക് ഒരു റിയാലിന് ഇരുന്നൂറ്റി പത്തൊൻപത് രൂപയ്ക്ക് അടുത്തെത്തിയിട്ടും വിനിമയ സ്ഥാപനങ്ങളിൽ കാര്യമായ തിരക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഉയർന്ന നിരക്ക് കിട്ടിയിട്ടും പലരും വലിയ സംഖ്യകൾ നാട്ടിലേക്ക് അയക്കാൻ മടിക്കുകയാണ്. ഇതിലും ഉയർന്ന നിരക്കിനായി കാത്തിരിക്കുകയാണ് പണം കരുതി വെച്ച പലരും. കഴിഞ്ഞ ദിവസം സുൽത്താൻ ഹൈതം ബിൻ താരിഖ് ഉദ്ഘാടനം ചെയ്ത സൈനിക സുരക്ഷാ സേവനങ്ങൾക്കായുള്ള മെഡിക്കൽ സിറ്റി ഹോസ്പിറ്റൽ ആരോഗ്യ സുരക്ഷ വർദ്ധിപ്പിക്കുകയും രാജ്യത്തെ വികസിത രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുമെന്ന് ആരോഗ്യമന്ത്രി doctor Hilal bin Ali Al Sabti പറഞ്ഞു. സൈനിക സുരക്ഷാ സേവനങ്ങൾക്കായി മെഡിക്കൽ സിറ്റി ഹോസ്പിറ്റൽ തുറക്കുന്നത് എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും അവരുടെ സൈനിക സുരക്ഷാ സിവിൽ ബ്രാഞ്ചുകളുമായും സമന്വയിപ്പിക്കുന്നതിനും അവരുടെ പരമോന്നത ലക്ഷ്യം കൈവരിക്കുന്നതിനുമാണ്. ഈ കെട്ടിടം ദേശീയ സുരക്ഷാ അച്ചുതണ്ടിന്റെ ഒരു പ്രധാന ഭാഗമാണ്. ഇത്തരം നേട്ടങ്ങളും പദ്ധതികളും രാജ്യത്തിന്റെ കാര്യക്ഷമതയിലും ഗുണമേന്മയിലും വികസിത രാജ്യങ്ങളുടെ നിരയിൽ എത്തിക്കുമെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. നിരന്തര ഇസ്രായേൽ ആക്രമണം മൂലം ഗസ മുനമ്പിലെയും ലെബനനിലെയും മാനുഷിക പ്രതിസന്ധി കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണെന്ന് ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr Hamad Al Busaidi പറഞ്ഞു. സൗദി അറേബ്യയിലെ റിയാദിൽ നടന്ന അസാധാരണ അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ ഒമാനെ പ്രതിനിധീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റെസിഡൻഷ്യൽ അയൽപക്കങ്ങൾ, ആരോഗ്യ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ലക്ഷ്യമിടുന്ന ബോംബാക്രമണത്തിന്റെയും നശീകരണത്തിന്റെയും വംശഹത്യയുടെയും ദൃശ്യങ്ങൾ മാനവികതയുടെ എല്ലാ മാനദണ്ഡങ്ങൾക്കും അതീതമാണ്. ദുരിതാശ്വാസ സഹായം എത്തിക്കുന്നത് എളുപ്പമാക്കുന്നതിന് ഇടനാഴികൾ തുറക്കുന്നതിന് സംയുക്ത പ്രവർത്തനത്തിന് ഈ ദൃശ്യങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ഗസ മുനമ്പിൽ ഉടനടി വെടിനിർത്തൽ നടത്തണമെന്നും ലെബനനിലെ ഇസ്രായേലിന്റെ ശത്രുതാപരമായ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നും ഒമാൻ ശക്തമായി വീണ്ടും ആവശ്യപ്പെടുകയാണെന്നും മന്ത്രി പറഞ്ഞു.
Malayalam mission പ്രഥമ പ്രവാസി ഭാഷാ പുരസ്കാരം പി മണികണ്ഠന്. മലയാളം മിഷൻ ഒമാൻ ഏർപ്പെടുത്തിയ പ്രവാസി ഭാഷാ പുരസ്കാരത്തിന് പി മണികണ്ഠൻ എഴുതിയ എസ്കേപ്പ് ടവർ എന്ന നോവൽ തിരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ജി സി സി രാജ്യങ്ങളിൽ നിന്നുള്ള എഴുത്തുകാരുടെ കൃതികളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മികച്ച കൃതിക്കാണ് ഈ അവാർഡ് നൽകുന്നത്. ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് നവംബർ പതിനഞ്ച് വെള്ളിയാഴ്ച നടക്കുന്ന അക്ഷരം രണ്ടായിരത്തി ഇരുപത്തിനാല് സാംസ്കാരികോത്സവത്തിൽ വെച്ച് കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പി മണികണ്ഠന് സമ്മാനിക്കും. ചടങ്ങിൽ മലയാളം മിഷൻ ഡയറക്ടറും കവിയുമായ മുരുകൻ കാട്ടാക്കട, പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി തുടങ്ങി കലാ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കും. അവാർഡ് സമർപ്പണ ചടങ്ങിലേക്ക് ഒമാനിലെ മുഴുവൻ ഭാഷാ സ്നേഹികളെയും സ്വാഗതം ചെയ്യുന്നതായും മലയാളം മിഷൻ ഭാരവാഹികൾ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.